അപ്പം ഞാൻ ചാനലിൽ ഈയിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ റോസാ കമ്പ് ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ നടുന്നത് കണ്ടോ. അതിന് പെട്ടെന്ന് തന്നെ തളിർപ്പ് ഇല വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പം അതിന് നമ്മൾ കവറ്, പ്ലാസ്റ്റിക് കവർ വെച്ചിങ്ങനെ അടച്ചു വെച്ചുകൊണ്ട് തളിർപ്പ് ഇലൊക്കെ വന്നു. ഇനിയിപ്പോൾ വേര് പിടിക്കാൻ എന്തായാലും ഒരു അമ്പത് അറുപത് ദിവസമൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ പിടിച്ചിട്ട് വേര് വന്നിട്ട് നിങ്ങൾക്ക് നല്ല ചട്ടിയിലേക്ക് നട്ട് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ കമ്പുകളാണെങ്കിലും ഇപ്പം ഏത് സമയത്താണെങ്കിലും ഏത് കാലാവസ്ഥയിലാണെങ്കിലും ബൊഗൈൻവില്ല, റോസ്, ഏത് ജമന്തി, ഏത് ചെടീൻ്റെ കമ്പുകളാണെങ്കിലും നമുക്കെടുത്ത് പെട്ടെന്ന് തന്നെ വേര് വരുത്തിയെടുക്കാം കേട്ടോ. വേര് വരുത്തുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് അല്ലേ. പ്രത്യേകിച്ചും ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ കമ്പൊക്കെ പെട്ടെന്നാണ് ഉണങ്ങിപ്പോകുന്നത് കാണാം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറായിട്ടാണ് നിൽക്കുന്നത് കാണാം അല്ലേ നമ്മൾ കമ്പ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നാൽ അങ്ങനെയൊന്നും ആവാതെ നന്നായിട്ട് നമുക്ക് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു റോസ് കളറിലുള്ള നമ്മുടെ ബൊഗൈൻവില്ല ഞാൻ ഇപ്പോൾ ഈയിടെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് നല്ലൊരു വളം കൊടുത്തതിൻ്റെ ശേഷമുള്ളൊരു റിസൾട്ട് കണ്ടോ, നന്നായിട്ട് പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്ലവർ ഉണ്ടാവാനുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈയിടെയൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കമ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ബൊഗൈൻവില്ല ചെടീൻ്റെ കമ്പാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ ഒന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയാണ് ഒരു ബൊഗൈൻവില്ല ചെടിക്ക്. ഇപ്പം നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഫ്ലവർ. ഇപ്പോൾ ഒരു ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ആ ഒരു ബൊഗൈൻവില്ല അല്ല, വേറൊരു മോഡലാണ്. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുതേ. അപ്പം ഇതിൽ നിറയെ പൂക്കൾ ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും വേണ്ട കേട്ടോ, ഫ്ലവറോ ഇലയോ കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ആ കമ്പ് മാത്രം മതി കേട്ടോ. കമ്പ് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇലകളും പൂക്കളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കമ്പിൻ്റെ നോടിൻ്റെ അടിവശം നോക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നോടിൻ്റെ അടിവശം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു മൊട്ട് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അവിടെ നോക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് വരാനും നന്നായിട്ട് ബൊഗൈൻവില്ല നല്ല ഉഷാറായിട്ട് അതിന് തളിർപ്പൊക്കെ വന്ന് മണ്ണായിട്ട് ചേർന്ന് പിടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു ബ്ലേഡ് ഉപയോഗിച്ചാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു വശത്തേക്കോ അല്ലെങ്കിൽ റൗണ്ടായിട്ടോ കട്ട് ചെയ്യുക. അപ്പം നോട് ഇതാ കണ്ടോ, ഇവിടെ ഈ മൊട്ട് പോലെ നിൽക്കുന്ന ഈ ഒരു ഭാഗം നോക്കിയിട്ട്, ഇത് റോസാ ചെടിയാണെങ്കിലും നമ്മുടെ ജമന്തി ചെടിയാണെങ്കിലും ചെടികളുടെയൊക്കെ നിങ്ങൾ ആ ഒരു ഇല വരുന്ന ആ ഒരു നോട് നോക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാനേ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്കുള്ള ഫ്ലവർ കണ്ടോ, അത്രയും പൂക്കളാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് ചട്ടിയിൽ നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പം അതിൽ നിന്ന് ഞാനൊരു കമ്പാണ് കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഒരു ചെടിയേ ഉള്ളൂ, ഒരു ചട്ടിയിലേ ഉള്ളൂ. രണ്ട് മൂന്ന് ചട്ടിയിലേക്കൊക്കെ മാറ്റി നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നമ്മുടെ ബൊഗൻവില്ലയിൽ നിന്ന് കമ്പെടുത്ത് ഇതിന്ന് വേര് വരുത്തിയെടുക്കുന്നത്. അപ്പം ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ബ്ലേഡ് ഉപയോഗിച്ചായതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്, കാരണം കമ്പിന് ഇച്ചിരി കട്ടി കൂടുതലാണ് കേട്ടോ. പിന്നെ ഞാൻ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കത്രിക ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ തുരുമ്പ് പിടിച്ച കത്രിക ഉണ്ടെങ്കിൽ ഉപയോഗിക്കരുത് കേട്ടോ, റോസിന് വേര് റെഡിയായി കിട്ടില്ല. അപ്പം ഞാനിതാ ഇതൊന്ന് ഈ ഒരു റിസൾട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുക. അപ്പോൾ ഇത് നമ്മൾ റോസ് ഇങ്ങനെ ചെയ്തതാണ്, കണ്ടിട്ടുണ്ടായിരിക്കും കുറേ ആളുകൾ. ഇപ്പം ഏകദേശം ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ കണ്ടോ, ഇത് നന്നായിട്ട് വേര് പിടിച്ചു. പിന്നീട് ഞാനിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു കാര്യം ഞാനത് തുറന്നു പോലും നോക്കിയിട്ടില്ല. ഇന്നാണ് ഞാനത് തുറന്നു നോക്കുന്നത്. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ പുറത്തോട്ട് തളിർപ്പില കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയിലും കൂടി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടി അതൊരു ഹെൽപ്പായിരിക്കും. കാരണം നമുക്ക് കമ്പിന് വേര് പിടിക്കാൻ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ അടച്ചു വെച്ചാൽ ഭയങ്കര റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇത് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ബൊഗൻവില്ലേൻ്റെ കമ്പ് ഒന്ന് നട്ട് വെക്കാം. അപ്പം ഞാനിതാ എടുക്കുന്ന പോട്ട് മിക്സ് എന്ന് പറയുന്നത് കണ്ടോ, ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ചകിരിച്ചോറാണെങ്കിൽ ചകിരിച്ചോറ് എടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ പോട്ട് മിക്സ് എടുക്കുന്ന സമയത്ത് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേരോട്ടം നടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോട്ട് മിക്സ്. അപ്പോൾ കല്ലും കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുത്തി അത് പൊട്ടിച്ചിട്ട് റെഡിയാക്കാം കേട്ടോ. എന്നിട്ടിതാ ഇതേപോലെ നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് നട്ട് വെക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു പോട്ട് മിക്സ് നമ്മുടെ ഈ ഒരു ചിരട്ടയിലേക്ക്, ചിരട്ട ഉപയോഗിച്ച് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടുന്ന സമയത്ത് നിങ്ങൾക്ക് ചിരട്ടയിലോ കുപ്പിയിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഐസ്ക്രീം കപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് വരും കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ്. ഞാനൊക്കെ കൂടുതലായിട്ട് ചെടികൾ നടുന്നത് അങ്ങനെയാണ്. കാരണം വേര് പിടിക്കാൻ ചെറിയ എപ്പോഴും ചെറിയ ചെറിയ കപ്പിലോ കുപ്പിയിലോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കമ്പിന് കുറച്ച് വണ്ണം വലിപ്പമൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ അതിനെ കുറച്ചൊന്ന് ഒന്നാണ് കട്ട് ചെയ്ത് കുറയ്ക്കുന്നുണ്ട്. കാരണം ഇത് ഇച്ചിരി ആവുമ്പോഴേക്ക് നമ്മൾ എപ്പോഴും കമ്പെടുക്കുമ്പോൾ ഒരുപാട് നീളമുള്ള കമ്പ് കുത്തി വെക്കാതിരിക്കുക. കാരണം നീളമുള്ള കമ്പിൽ പെട്ടെന്ന് തളിർപ്പ് വന്ന് ഇല വന്ന് അതൊരു വശത്തേക്ക് ഇങ്ങനെ ഒടിഞ്ഞു നിൽക്കും. എപ്പോഴും ഇങ്ങനെ കുറച്ച് നീളം കുറച്ച് കമ്പ് കുത്തി കട്ട് ചെയ്തെടുത്തിട്ട് നട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഉണ്ടാവുന്നത് കാണാൻ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു അലോവേര എടുത്തു. അലോവേര എടുത്തിട്ട് ഞാനിതാ ഇതുപോലെ അലോവേരയിലേക്കാണ് കേട്ടോ ഈ കമ്പ് ഇങ്ങനെ നിറയെയാണ് കുത്തി നിരത്തിയാണ് കുത്തി വെച്ചാൽ മതി. വേര് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഓരോ കമ്പും മാറ്റി മാറ്റി ചട്ടിയിലേക്ക് നടാം. അപ്പം ആ നടുന്ന സമയത്ത് ഇത് ഉണങ്ങിപ്പോവേ കാര്യങ്ങളൊന്നും വരില്ല. കാരണം വേരുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ വലിയ ശ്രദ്ധ ഒന്നും കൊടുക്കണ്ട, നല്ലൊരു പോട്ട് മിക്സിലേക്കാണ് നട്ടാൽ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇന്നിപ്പം നട്ട ദിവസം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, അത് തുറന്നേ നോക്കരുത് കേട്ടോ, പിന്നെ ഒന്നും ചെയ്യരുത്. അപ്പം ഇതേപോലെ തന്നെ അടച്ച് ടൈറ്റായിട്ട് വെക്കണം. എന്നാൽ തന്നെ ഇതിൽ ഈർപ്പം ചെറിയ വെള്ളത്തുള്ളികൾ വരും. അത് നമ്മുടെ ചട്ടിയിലേക്ക് ഇങ്ങനെ ആവശ്യത്തിന് നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടും. ഇതുപോലാണ്ട് എവിടെയെങ്കിലും തണലിൽ വെക്കുക, വെയിലത്ത് വെക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.